10th +2 ഇതൊക്കെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് ആണ് നമ്മളോട് ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ടല്ലേ. പക്ഷേ ഇതൊക്കെ ശരിയാണ്, ലൈഫിലെ ടേണിംഗ് പോയിന്റ് തന്നെയാണ്. പക്ഷേ ആ ഒരു ടൈമിൽ നമ്മളെടുക്കുന്ന ഡിസിഷൻസ് അതിനേക്കാളും വളരെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ്. സോ after 10th നമുക്ക് ഏതൊക്കെ course എങ്ങനെയൊക്കെ ചൂസ് ചെയ്യും, അതായത് നിങ്ങൾക്ക് ആവശ്യമുള്ള കോഴ്സുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്ന് നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. ഇപ്പോൾ ഒരു സ്റ്റുഡൻറ്റിന് വേണ്ട ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു കാര്യത്തെപ്പറ്റി നല്ല രീതിയിൽ റിസർച്ച് ചെയ്യുക, അതിനെപ്പറ്റി പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ 10th കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് അല്ലെങ്കിൽ എത്ര തരം കോഴ്സുകളുണ്ടെന്ന് നിങ്ങൾ നല്ല രീതിയിൽ റിസർച്ച് ചെയ്യണം. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് +2 എടുക്കുകയാണെങ്കിൽ +2-ൽ തന്നെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഇപ്പോൾ VHSC ഉണ്ട്, സ്റ്റേറ്റ് ഉണ്ട്, അങ്ങനെ പല ടൈപ്പ് +2s നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഈ +2-നകത്ത് തന്നെ ഒരുപാട് ഗ്രൂപ്പുകളും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ശരിയായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതാണ് കറക്റ്റായിട്ട് തോന്നുന്നത് അതിനെപ്പറ്റി റിസർച്ച് ചെയ്യാൻ നോക്കുക ആദ്യം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്യൂച്ചർ ഗോൾസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇപ്പോൾ എന്തായാലും നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണ്, അപ്പോൾ നിങ്ങൾക്കൊരു ഗോൾ കാണും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഇതാക്കണം, അല്ലെങ്കിൽ ഇന്ന സബ്ജക്റ്റ് പഠിക്കണം, ഇന്ന ജോലി ചെയ്യണം, അല്ലെങ്കിൽ ഇന്നൊരു കരിയറിലോട്ട് പോകണം എന്ന ആഗ്രഹമുള്ളവരായിരിക്കും നിങ്ങൾ. അത്തരത്തിലൊരാളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്യൂച്ചറിന് കറക്റ്റ് ആവുന്ന രീതിയിലുള്ളൊരു സബ്ജക്റ്റ് +2-ൽ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. നമുക്കെല്ലാവർക്കും കോമൺ ആയിട്ട് അറിയാവുന്നുള്ളത് അല്ലെങ്കിൽ പോകാൻ ചാൻസ് ഉള്ളത് മെഡിസിൻ, എഞ്ചിനീയറിംഗ്, ഡിഗ്രി അത്തരത്തിലോട്ടുള്ള കോഴ്സുകളിലേക്കാണ്. പക്ഷേ അത് മാത്രമല്ല, ഇന്ന് ഈ ലോകത്ത് ഒട്ടനവധി കോഴ്സുകൾ അവൈലബിൾ ആണ് നമുക്ക് പഠിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള. അപ്പോൾ അത്തരത്തിൽ ഏതെങ്കിലും ഒരു കരിയർ നിങ്ങൾക്ക് വേണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ബിൽഡ് ചെയ്തെടുക്കണമെന്ന് താല്പര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ അതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്ത് അതുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന സബ്ജക്റ്റുകൾ +2-ൽ തിരഞ്ഞെടുത്ത് അതിനെ നല്ല രീതിയിൽ അപ്ഡേറ്റ് ചെയ്ത് അല്ലെങ്കിൽ പഠിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ് എടുക്കുകയാണ് +2-ൽ, നിങ്ങൾക്ക് കിട്ടിയ ഒരു സബ്ജക്റ്റ് ഓക്കെ എനിക്കിത് മതി എന്നുള്ള രീതിയിൽ എടുക്കുകയാണ്, പിന്നീട് നിങ്ങൾക്ക് അതൊരു ബാധ്യതയായിട്ട് മാറരുത്. കാരണം നിങ്ങൾ പഠിച്ച് വരുന്ന സമയത്തായിരിക്കും നിങ്ങൾക്ക് ആ സബ്ജക്റ്റ് ഓക്കെ ആണോ അല്ലേ എന്നൊക്കെ മനസ്സിലാവുന്നത്. അത് നിങ്ങളുടെ ഫ്യൂച്ചറിനെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് നിങ്ങൾ ആ ഒരു സബ്ജക്റ്റ് തോക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ ചെയ്യാനുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് 10th ഏത് സബ്ജക്റ്റാണ് കൂടുതൽ പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളത് ആ ഒരു സബ്ജക്റ്റിനെ +2-ൽ എടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. അങ്ങനെയാകുമ്പോൾ നിങ്ങൾ ഒരിക്കലും ആ ഒരു സബ്ജക്റ്റ് കഷ്ടപ്പെട്ട് പഠിക്കേണ്ടി വരത്തില്ല. അതിനോടുള്ള ഇഷ്ടം കൊണ്ട് നിങ്ങൾ തന്നെ തനിയെ അതിനെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങിക്കോളൂ. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ നല്ല രീതിയിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ സ്വയം നല്ലൊരു course തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. Campus Search എന്ന് പറഞ്ഞാൽ ഈ ഒരു ചാനൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ചാനലിനകത്ത് ഇതേപോലുള്ള കുറച്ചധികം വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഫ്യൂച്ചറിലും നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായിട്ട് ഞങ്ങളുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്തിടുക.